ഗൈസ്, നമ്മളിപ്പോൾ ആഗ്രയിലാട്ടോ, ആഗ്ര സ്റ്റേഷനിലാണ് ഇറങ്ങണം. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഫുള്ള് ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ഫുൾ സർവീസിങ്, അതായത് tajmahal എൻട്രിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് സർവീസ് ഉണ്ട് ഇവിടെ. ഒരു എൻട്രൻസ് ഗേറ്റ് കേട്ടോ, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടന്നു.
അറുപത്
അപ്പോൾ അവിടെ ഫുള്ള് സെക്യൂരിറ്റി ഇതൊക്കെ ഉണ്ട്, പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. മെയിൻ എൻട്രൻസ് അവിടെ നിന്നാണ് വന്നത് കണ്ടോ. മുതലൊക്കെ കണ്ടില്ലേ, ഫുള്ള് മാർബിളാണ്. അപ്പോൾ നമ്മൾ മെയിൻ ഒരു എൻട്രൻസിൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിട്ടോ. ഇത് കണ്ടില്ലേ, പിന്നെ ഇതൊക്കെ എന്താ സംഭവം? ഗ്രാനൈറ്റ് ആണത്, ഗ്രാനൈറ്റ് പോലത്തെ തന്നെയാടാ. അതിന്മേൽ പെയിന്റ് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ tajmahal എൻട്രൻസിൻ്റെ അവിടേക്ക് എത്താറായിട്ടോ. ഇവിടെ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെൻ്റെ എൻട്രിയിൽ എത്തിട്ടോ, കണ്ടില്ലേ, tajmahal എൻട്രിയാണ്. ഇവിടെയാണ് ടിക്കറ്റൊക്കെ എടുക്കണത്. അപ്പോൾ ഇവിടെയാണ് ലഗേജൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ ഇവിടെ. അത് ഇവിടെ ഫ്രീ ആണ്, ഗവൺമെൻറ്റും ഒക്കെയാണ് സംഭവമൊക്കെ ഇവിടെ തന്നെയല്ലേ. കൗണ്ടറെന്നൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. അതായത് ടിക്കറ്റ് എന്ന് വെച്ചാൽ ബാഗൊക്കെ സൂക്ഷിക്കാനുള്ള ടിക്കറ്റ് എടുക്കണം അവിടെ നിന്ന്. അതിന് ഒരു ഫോട്ടോ ഒരാൾക്ക് വന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഞങ്ങൾ നടക്കട്ടെ, എൻട്രൻസിലേക്ക് നടക്കണം.
ഒരു വെള്ളച്ചാട്ടമാണ്, പിന്നെ ഒരു ചെരിഞ്ഞ ഗോപുരമുണ്ട്.
എൻട്രൻസിലേക്ക് കടന്നു കേട്ടോ. ഇവിടെ കുറേ ഗൈഡുമാരുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗൈഡിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ പറ്റും. നമ്മൾ ഗൈഡിനെ വെക്കില്ല, നമ്മൾ സെൽഫായിട്ട് പോകണം. നീ ഗ്രോസ് അല്ലേ ഏ ഓ നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കണ എൻട്രി കേട്ടോ ഇവിടെ.
ഇതൊക്കെ ആര്?
ഇവിടെ നിന്നാണ് ബുക്കിംഗ് ടിക്കറ്റ്.
ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റും ഇവിടെ നിന്ന്. അപ്പോൾ നമ്മളിതാ എൻട്രൻസിലേക്ക് എത്തിട്ടാ. tajmahal ഇൻ്റെ എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലേക്ക് കയറി.
ഇതെങ്ങനെ കണ്ട tajmahal?
ഏ
ഗോപുരമുണ്ട്, വെള്ള കാണൂലോ.
ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറുക.
അല്ല, വെള്ള കാണൂല tajmahal. ചെരുപ്പ് വെക്കണ്ടാ, ചെരുപ്പ് വെക്കണം.
അതതിൻ്റെ ഉള്ളിൽ ചെരുപ്പ് ഇവിടെ നല്ല ഉള്ളിൽ കയറുമ്പോളോ, അതവിടെ കയ്യിലേക്ക് ഉള്ളിൽ കയറുമ്പോളോ നല്ല അടിപൊളി സെറ്റപ്പ് അവിടെ പുറത്തൊക്കെ കണ്ടില്ലേ.
ഇതെന്താ ചെയ്യടാ?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറുക, അവിടെയാണ് എൻട്രൻസ്.
ആ tajmahal കണ്ണ് ഇതാണ് tajmahal കേട്ടാ.
ഇവിടെ കണ്ടില്ലേ ഫുള്ളും നാല് ഭാഗം ഫുള്ള് ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് അവിടെ. കാലത്തിനായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ആൾക്കാർ. നമ്മൾ ഇവിടെ നടക്കുക കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ ഫ്രണ്ടിലത്തെ കേട്ടോ. ഇവിടെ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അതാ കണ്ടില്ലേ നമ്മൾ ഫ്രണ്ടിലേക്ക് കയറി കേട്ടോ. ഹൈറ്റൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. കാറ്റലോഗ് കൊടുക്കുന്നുണ്ട് അവിടെ. നമ്മൾ വീഡിയോയിൽ കാണാൻ കണ്ടില്ലേ, അവിടെ നിന്ന് വരുമ്പോൾ ഒന്നും കാണില്ല, ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കറക്റ്റായിട്ട് കാണുക കേട്ടോ. അപ്പൊ നമ്മൾ ഫോട്ടോ ഒക്കെ ഇവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മേലെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്.
ഫ്രണ്ട് നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ എൻട്രൻസിലൂടെ കിടക്കട്ടോ. അപ്പം നല്ല തിരക്കായിട്ട് ഇവിടെ, നല്ല വെയിലും വന്നിട്ടുണ്ട്.
ഇപ്പം വെയില് ചൂടായി ചൂടായി വരുന്നു. വെയിലിന് നല്ല ചൂട് കൊണ്ടുവരുന്നു. പത്ത് മണി വരെയൊക്കെ മാക്സിമം നിൽക്കാം.
സൈഡൊക്കെ നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ. ഇതൊക്കെ ഇതാണ് അതിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലേ വെള്ളത്തിൽ സെറ്റ് ചെയ്ത് വെച്ചു.
ഞങ്ങള് ഫോട്ടോ എടുത്തപ്പോൾ ആ ക്യാമറ ലെൻസ് ഉണ്ടായിരുന്നില്ല, ക്യാമറ പഞ്ചില്ല, സാധാരണ ഫോൺ എടുത്ത പോലെ ആയി. ഫോണിനായിട്ട് ക്ലാരിറ്റി ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ കണ്ടില്ലേ? അതിൽ പൈസയൊക്കെ എടുക്കണ്ട കേട്ടോ. നമ്മൾ അവിടെ അങ്ങോട്ട് വന്നു കേട്ടോ. പല ഭാഗത്തുനിന്ന് എൻട്രൻസ് ഉണ്ട് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. മേലെന്താ വറക്ക് കിടക്കാണ്. അതിന്റെ മേലുള്ള എന്തോ ചെമ്പൂട്ട് എന്താ അത്?
അത് ചെമ്പ്
ചെമ്പല്ലേ? മുന്നേ സ്വർണ്ണാർന്നുണ്ടല്ലേ?
സ്വർണ്ണമായിരുന്നു, അത് കൂരിക്കൊണ്ടുപോയി.
ഇതിന് വെള്ളം വന്നിരുന്നുണ്ടല്ലേ?
മഴ പെയ്യുമ്പോ പോകാനാവും.
ഉം
താജ്മഹൽ കയറാൻ പോവാണ്, സിറ്റ് ഔട്ടിലേക്ക് കയറാൻ പോവാണ്. ഇടാൻ പാടില്ല, കാലിന് കവർ തന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞാൽ
നമ്മളിതാ ഉള്ളിലേക്ക് കയറാൻ പോട്ടോ. പിന്നെ സൈഡിലുള്ള ഓരോ സംഭവങ്ങളാട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ വർക്ക് കിടക്കുന്നുണ്ട്. ഉള്ളിൽ കയറാൻ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളി ലുക്കാണ് കാണാൻ, കണ്ടില്ലേ?
കണ്ടില്ലേ, ഫുള്ള് അടിപൊളി കേട്ടോ. ഫുള്ള് മാർബിളാണ് സാധനം. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ബാക്കിൽ ഒരു പുഴയൊക്കെ പോകുന്നുണ്ട്. പുഴയൊക്കെ പോകണ്ടില്ലേ ഇതിന്.
और मेल मेल तो क्या होना चाहिए।
വലിയ പുഴ കേട്ടോ അവിടെ. കണ്ടില്ലേ, ഫുള്ള് മാർബിളാണ്. ഫുള്ള് വൈറ്റ് മാർബിൾ കണ്ടില്ലേ. കണ്ടിട്ട് ഓരോ പീസുകൾ വെച്ചിട്ട് ആഡ് ചെയ്താണ് അതൊക്കെ, പോളിഷ് ചെയ്താണ് അതൊക്കെ ഉണ്ടോ. കണ്ടില്ലേ, വെയിലൊക്കെ അടിച്ച് കുറെ കളർ മങ്ങിയിട്ട്
അല്ല, ഇത് ഇതിങ്ങനെ കട്ടല്ലേ.
ക്രാക്ക് ക്രാക്ക് പൊട്ടിയില്ലേ. ഇതൊരു പീസാണ് സാധനം. ഇതെന്താ സംഭവിച്ചത്? ഇതൊരു പീസില്ലേ, അതിൻ്റെ ഉള്ളിൽ കൊണ്ട് ആഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തെടുക്കണം. പല പലത് പല അളവ് തന്നെയാണ്.
ഉം.
ചില കണ്ടില്ലേ ക്രാ പൊട്ടി സാധനം കണ്ടില്ലേ.
ആ നമ്മള് കടപ്പുറത്ത് കല്ലട്ടി വെക്കില്ലേ, അത് വണ്ണുള്ള കല്ലാവും.
ആ അതന്നെ അതന്നെ. ഉം ഇത് അന്നത്തെ ക്രാക്ക് ഫില്ല് ചെയ്താണ് ജോയിന്റ് കണ്ടിട്ടിരിക്കാനേ.
tajmahal.
ഇതിന്റെ പുറത്തത്തെ ഇതാണ് മെയിൻ വർക്ക് ശരിക്കും പറഞ്ഞ. ആ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ കൊത്തിയെടുത്ത സാധനം കേട്ടോ.
ആ
മാർബിളിൽ കൊത്തിയെടുത്ത സാധനമാണ്. ഒരു പീസില് കല്ലുമെന്ന് ഡിസൈൻ ചെയ്ത് കൊത്തിയെടുത്താണ്. ഞാൻ റൗണ്ടൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു പീസ സാധനം.
ഇത് ഉണ്ടാക്കിയ ആളെ കൊന്നു കളഞ്ഞെന്നാ പറഞ്ഞില്ലേ?
അതന്നെ പറഞ്ഞേ.
പിന്നെ എനിക്ക് മനോഹരമായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതിയില്ലേ?
ഇതിലിട്ട് മെയിനായിട്ട് പറയുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വൈറ്റിന്റെ ഒരു അട്രാക്ഷനും അതുപോലെ ഡിസൈൻ വർക്കുകളുണ്ട്.
പക്ഷേ ഷാജഹാൻ കലാകാരന്മാരെ കണ്ടിട്ടില്ല.
ഇതിന്റെ അടിയിലൊക്കെ കണ്ടില്ലേ, ഇതിലും ഫുള്ള് മാർബിളിന്റെ പീസുകളും വെച്ചെടുക്കണം കണ്ടില്ലേ. മൊത്തം തന്നെ കേട്ടോ, ഈ മൊത്തം ഈ പരിസ ഗ്രൗണ്ടിൽ മൊത്തം തന്നെ വെച്ചെടുക്കണം. ബാക്കി വന്ന പീസുകളാവും തോന്നുന്നില്ലേ. tajmahal വർക്കൊക്കെ നടക്കുന്നുണ്ട് സൈഡിൽ ഓരോ ഭാഗത്ത് കണ്ടില്ലേ. അതുപോലെ ഗോപുരത്തിന്റെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ചെമ്പന്നെ തോന്നുന്നില്ലേ മേലിരിക്കുന്നത്.
അതൊക്കെ ചെമ്പ് സ്വർണ്ണല്ലേ?
സ്വർണ്ണ
ഇത് ചെമ്പന്നെ. tajmahal മാത്രം സ്വർണ്ണം കൊടുത്തുള്ളൂ.
ആ ഗോപുരം മാത്രല്ലേ.
ആ മേലുള്ള അത്
ഉം
ഇന്നലെ അവര് നല്ല
നമുക്ക് സൈഡിൽ കൂടെ തന്നെ പോവാട്ടോ. ഇവിടെ കണ്ട നല്ല പുഴ ഉണ്ട്, വലിയ പുഴ. ഫുള്ള് മാർബിളിനായിട്ട് അടി വെച്ചെടുക്കുന്നുണ്ട്. ഒക്കെ സെയിം പാറ്റേൺ കേട്ടോ വർക്ക്. മാർബിൾ അല്ലേ ഇത്? അല്ലേ?
കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടോ എഴുതാനേ.
ഇത് ആരാ ഇത് ഇവിടെ ഉള്ളവരെ എഴുതിയതാവൂലേ?
ആ ഓപ്പറേറ്ററിന് പറയാല്ലേ.
ഇതാണ് ഒരു വെറൈറ്റി വർക്ക് കേട്ടോ.
കൂടുതൽ
ഇതിന്റെ ഉള്ളിലെന്താടാ
റൂമല്ലേ പൊളിഞ്ഞേക്കടാ.
ഇത്? റൂമടാ. ഏ
അല്ലടാ, ഇതിൽ നോക്കിയേ, പൊട്ടി വർക്കാണ്.
ഉം എവിടെ?
ഇങ്ങോട്ട് നോക്ക് നീ, ഈ സൈഡിലേക്ക് ഇടതുവശത്തേക്ക് നോക്ക്. ഉള്ളില് ഗ്രാനൈറ്റ് ഇല്ല,
ആടാ ഇത് പൊട്ടിയാണ്, പൊട്ടി അടർന്നെടുക്കണ്ടല്ലേ.
പൊട്ടി വർക്ക് ചെയ്തുള്ളു. ആ നാല് ഭാഗം പുറം മാത്രമേ ഉള്ളൂ.
ഉം ഇതിന്റെ ഔട്ട് സൈഡ് മാത്രമേ ഉള്ളൂ, ഉള്ളില് ഫുള്ളും പൊട്ടി വർക്ക്. പൊട്ടിന്നെ തോന്നുന്നല്ലേ.
അത് കുമായ തേച്ചിട്ട് കുമായം ചെയ്തേക്കണു.
ഉം അടിയിൽ നിന്നിട്ടാ സിമെന്റ് അല്ലേ.
അത് സിമെന്റ്, ലോക്കൽ ഗ്രാനൈറ്റ്.
ഉം
പിന്നെ എക്സ്ട്രാ tajmahal ഉള്ളിലേക്ക് വേറെ കയറാൻ പറ്റും. അതിന് ഇരുന്നൂറ് രൂപ അഡീഷണൽ കൊടുക്കണം. കാലുകളെ പ്ലാസ്റ്റിക് കവറിട്ടിട്ട് വേണം കയറാൻ. മാറും
ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ചിത്രപ്പണികളുണ്ട് കേട്ടോ.
കയറിയില്ല.
ഇത് കണ്ടില്ലേ? ഇതെന്താ ഇതൊക്കെ ഇല്ലേ? ഇത് ഓരോന്നും ഓരോ കല്ലട്ടോ. ഉം അത് കൊത്തിയെടുത്താണ് കല്ല്.
വാവ്, പോരണ്ടാ
ഇത് ഇത് ഇതന്നെ, ഇത് സെയിം സാധനം. ഇതും ഇത് ഒരെണ്ടാവും.
കട്ടിയില്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞു കണ്ടോ. ഇത് നടന്ന് നടന്ന് ഇത് സ്മൂത്ത് ചെയ്താ. ഇതെന്താന്നറിയോ? ഇത് മാർബിളിന്റെ പീസ് അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റിയതാ, വർക്ക് ചെയ്തിട്ട് മോഡലാക്കിയതേ.
ഇത്
കട്ട് ചെയ്തിട്ട് പീസില്ലേ സാധനം.
ഇവിടെ ഇവിടെ നല്ല ഫോട്ടോഗ്രാഫി ഉണ്ടാ.
ഒരു ഫോട്ടോ എടുത്താലോ?
tajmahal ഫോട്ടോ.
മേലെ കണ്ടില്ലല്ലോ, അടിപൊളി വർക്കുകളുണ്ട് കേട്ടോ. ഫുള്ള് ചിത്രപ്പണികളാണ് ഇവിടെ ഒക്കെ കണ്ടില്ലേ? എന്താ കൊത്തിയെടുത്താണ് അതൊക്കെ. ഇവിടെ നല്ല അടി പൊളി വർക്കുകളാട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ? ചിത്രപ്പണികളാണ് കൂടുതലായിട്ട് അതിൻ്റെ ഉള്ളില്. വർക്കേഴ്സൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മളവിടെ കണ്ടിട്ടോ ഓരോ കാഴ്ചകൾ. താഴത്തേക്ക് ഇറങ്ങി വന്നു, ഇവിടെ ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത ഈ സൈഡിലൊക്കെ കണ്ടില്ലേ? ഇങ്ങോട്ട് കടക്കാൻ പ്രവേശനമില്ല.
നല്ല അടിപൊളി സെറ്റപ്പ് ആട്ടോ ഈ സൈഡിൽ നിന്നൊക്കെ കണ്ടില്ലേ. പിന്നെ മെയിനായിട്ട് ഇവിടെ ഫുള്ള് വർക്ക് നടക്കുകയാണ് ഇവിടെ. ഉള്ളിലേക്ക് കയറാൻ ഫീസ് ഉണ്ട് കേട്ടോ, ഇരുന്നൂറ് റുപ്യാണ് മേലെ കയറാൻ. പിന്നെ എൻട്രൻസിന് കയറുമ്പോഴും അമ്പത് രൂപയാണ് ഫീസ്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വളരെ അടിപൊളിയുണ്ട് കേട്ടോ. റെസ്റ്റ് എടുക്കാൻ ഫ്രണ്ടിൽ ചെയറൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ഗാർഡൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാൻ അടിപൊളി കേട്ടോ. ഇരിക്കാൻ സെറ്റപ്പ് ഉണ്ട് ഇവിടെ കണ്ടില്ലേ. ഒക്കെ മാർബിളിൻ്റെ ചെയറാണ് ഇരിക്കാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഇവിടെ നല്ല മരങ്ങളൊക്കെ നല്ല തണലുണ്ട് ഇവിടെ.
खिला देता है उस दिन।
ഈ സൈഡിൽ കണ്ടോ, നമ്മൾ വീണ്ടും നമ്മൾ എൻട്രൻസിലേക്ക് കടന്നു വന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കായിട്ട് ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ ഇഷ്ടംപോലെ ആൾക്കാർ. നമ്മൾ അതിരാവിലെ അങ്ങനെ എത്തിയാൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുള്ളത്തെ ഏകദേശം കാഴ്ച കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഉണ്ടോ, അപ്പൊ നല്ല തിരക്കായി. രാജസ്ഥാനികൾ കുറെ ഇറങ്ങിയിട്ടുണ്ടോ. അപ്പൊ നമ്മളെല്ലാ കാഴ്ചകളും കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ നമുക്ക് ഇവിടെയും കുറച്ച് കാഴ്ചകളുണ്ട് കണ്ടോ. അവിടെയൊക്കെ കുറെ ഇത് നമ്മൾ അമ്പലത്തിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിച്ച പോലെ അല്ലേ.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.